അല്ലാഹുവേ അല്ലാഹുവേ അടിയങ്ങളെ തുണച്ചിടണേ ജല്ലാ ജലായവനേ. ദൂരം കാണിണ ചേലിക്ക് നമ്മൾ തുറിച്ച് നോക്കണ കാക്കാ നിങ്ങൾ സ്വർണം പൂശിയ പല്ലുകൾ കണ്ട് മയങ്ങൂല. പടച്ചോനാണേ വണ്ടിയിൽ നമ്മൾ കേരൂല.
ഈ പരിപ്പ് നമ്മളെ ചട്ടിയിലും പോകൂല.
നിങ്ങൾ കുക്കറിലിടേണ്ടി വരും.
ഈ പരിപ്പേ കുക്കറിലിടേണ്ടി വരും.
കുക്കറിലിടേണ്ടി വരും പരിപ്പ്.
ഏത് പരിപ്പാ?
രണ്ട് വിധം പരിപ്പുണ്ട്. തളിച്ചാ വേവണ
ഇത് നല്ല വേവില്ല പരിപ്പാണ്. അപ്പൊ സുഹൃത്തുക്കളെ, ഞാനെന്നുള്ളത് നമ്മുടെ malappuram ജില്ലയിലെ കൊണ്ടോട്ടി കൊട്ടപ്പുറം പാണ്ടിയാട്ടുപുറം എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ഇവിടെ വന്ന എന്തിനറിയോ, നിങ്ങൾക്ക് മുന്നിൽ ഒരു 60 വയസ്സൊക്കെ കഴിഞ്ഞ ഒരു കലാകാരിയെ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കാനാണ് വന്നിട്ടുള്ളത്. കാരണം വെച്ചാൽ മാപ്പിളപ്പാട്ടിനോട് വളരെയധികം താല്പര്യമുള്ള വ്യക്തിയാട്ടത്. ചെറുപ്പത്തിലേ മാപ്പിളപ്പാട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനായി ആ ചേച്ചിക്ക്. അപ്പോൾ ആ ഒരു ചേച്ചിയെ വേറൊരാൾ എന്നോട് പറഞ്ഞിട്ട് കേട്ടറിഞ്ഞ് ഞാൻ ഈ വീട്ടിലേക്ക് വന്നേക്കാണ്. അപ്പം ഞാനിങ്ങനെ കേട്ടറിഞ്ഞ് വന്നതാണ്. അപ്പോൾ ചേച്ചി ഇവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാനതൊരു ബെല്ലടിച്ച് നോക്കാം കേട്ടോ. ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് കാണാം, പാട്ടുകളൊക്കെ കേൾക്കാം. എന്നാൽ നോക്കാം നമ്മൾ. ഓക്കെ. ആ ഇവിടെ ചെരുപ്പൊക്കെ കാണുന്നുണ്ട്. ബെല്ലടിച്ചു. ചേച്ചിയെ, ആ നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ചീരു.
ചീരു. ആ എന്നാ അങ്ങോട്ട് വരും ചീരു. ഞാൻ ഈ ചേച്ചിനെ തേടി വന്നത്. അപ്പോൾ എൻ്റെ വരവൊന്നും മോശമായിട്ടില്ല. ഞാനിങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് കുറേ ആളോട് ചോദിച്ചിട്ടുണ്ട് വീട് എവിടെ. അപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞ് കൊട്ടപ്പുറം റോഡ് കയറിയാൽ പാണ്ടിയാട്ടുപുറം എന്ന് പറഞ്ഞ് കേൾക്കാം. അത് കഴിഞ്ഞിട്ട് പള്ളിയുണ്ട്, പള്ളീൻ്റെ അടുത്തൊരു പഞ്ചായത്ത് കിണറുണ്ട്.
ആ
കുറേ പണി പെട്ട് നിങ്ങൾ വരേക്ക് വരാം. എന്തൊക്കെ വർത്താനം?
നല്ലത്.
സുഖല്ലേ?
ആ ആ ആ
നിങ്ങളിങ്ങനെ ചെറുപ്പത്തിലൊക്കെ പാട്ട് പാടൽ പറഞ്ഞിട്ട് ശരിയാണ്?
ആ പാട്ട് പാടും ഇങ്ങനെ.
അതും മാപ്പിളപ്പാട്ടിനോട് ഭയങ്കര താല്പര്യമായിരുന്നു. അത് ശരിയാ?
ആ എനിക്ക് മാപ്പിള പാട്ടാ ഇഷ്ടം.
തന്നെ?
ഉം.
അത് ശരി. എന്നാലേ ഞാനിപ്പോൾ പോകുന്നതേ, നിങ്ങളാ മാപ്പിളപ്പാട്ട് കുറേ ആൾക്കാരൊന്നും കേട്ടിട്ടില്ല.
ആ, ഉം, ഉം, ഉം,
അവരൊക്കെ ഒന്ന് നമ്മളെ ചാനലിലൂടെ കേൾപ്പിക്കുക.
ഉം, ഉം.
നമ്മളായിട്ട് അവരറിയട്ടെ.
ആ ആ
അങ്ങനെ വീണ്ടും കുറേ ആൾക്കാരൊക്കെ നിങ്ങൾ തെരഞ്ഞു വരട്ടെ, ഒരു മാപ്പിളപ്പാട്ടൊക്കെ പാടലുണ്ട് എന്ന് കേൾക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
എന്തായാലും വളരെ സന്തോഷം നിങ്ങളെ കണ്ടതിൽ.
ഉം.
നമുക്ക് ഇനി കുറച്ച് പാട്ടൊക്കെ കേട്ടാലോ?
ആ ആ ഉം.
സന്തോഷമല്ലേ? പാടിക്കൂടെ? ചോറൊന്നും വെച്ചില്ലേ?
ഏ ആ ഇല്ല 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 ഇല്ല.
സുഖല്ലേ? ബുദ്ധിമുട്ടെന്തെങ്കിലും ശാരീരികമായിട്ട് ബുദ്ധിമുട്ടെന്തെങ്കിലും ഇല്ലല്ലോ?
ഉം.
ഹാപ്പി അല്ലേ?
ആ
എന്നായിക്കോട്ടെ, നമുക്ക് ആ പാട്ടൊക്കെ ഒന്ന് കേൾക്കാം കേട്ടോ. പിന്നെ വീട്ടിലാരൊക്കെ ഉണ്ട് ചേച്ചി?
വീട്ടിൽ രണ്ടാണും രണ്ട് പെണ്ണും കുട്ടികൾ. ഭർത്താവൊന്നുമില്ല.
ആ ഓ ഓ ഓ ഓ കുട്ടികളും ഒക്കെ ആയിട്ട് സുഖമായിട്ട് കയ്യുണ്ട് അല്ലേ?
ഭർത്താവ് മരിച്ചു പോയിന്. ആ ആ ആ
എന്തായാലും നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. നമ്മൾ നേരെ പാട്ടിലേക്ക് അറിയാലോ. ഓക്കെ. എന്നാൽ നിങ്ങളിങ്ങനെ പഴയ കാലത്ത് ഇങ്ങനെ പാട്ടുകളൊക്കെ പാടലുണ്ട്.
ഉം.
ആ പഴയ പാട്ടുകൾ ഇപ്പോഴും പാടുന്നൊക്കെ പറഞ്ഞേക്കാം, ശരിയാണ്
പാട്ടിങ്ങനെ കേട്ടിട്ട് ഇങ്ങനെ പാടും.
തന്നെ? ആ
സെറ്റൊക്കെ മൈക്ക് പീസ്കറൊക്കെ ഇങ്ങനെ മരത്തുമ്മ വെക്കൂലേ?
പഴയ കാലത്ത്.
ആ പഴയ കാലത്ത്.
ആ
അപ്പോൾ പാട്ടൊക്കെ കേട്ടുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് പഠിച്ചതാണ്.
ആ പഠിച്ചതായിരിക്കും അല്ലേ?
കാണാതെ കേട്ട് പഠിച്ചതാണ്.
അല്ലാതെ പഠിക്കാൻ പോയിട്ടൊന്നുമില്ല.
പഠിക്കാനൊന്നും പോയില്ല.
പക്ഷെ ഇത്ര പിന്നെ ഇതുണ്ടോ, ബുദ്ധി ഉണ്ടെങ്കിൽ ഇതൊക്കെ മനസ്സിൽ വെക്കാല്ലേ?
ഇല്ല, ഞാൻ ഇങ്ങനെ പോയി ഇങ്ങനെ കേട്ട് കല്യാണ വീട്ടിലൊക്കെ തലേന്നേ പോയി പാട്ടിങ്ങനെ ശ്രദ്ധിച്ച് അതൊക്കെ കേട്ട് കാണാതെ പഠിച്ച്.
തന്നെ. ആ ആ ആ ഇപ്പൊ ചേച്ചിക്ക് എത്ര വയസ്സായി?
60.
60 കഴിഞ്ഞു അല്ലേ?
ആ,
ആ, ഇപ്പോഴും ഇങ്ങനെ പാട്ടുകളൊക്കെ പാടൂലേ?
പാട്ട് എനിക്ക് നല്ല ഇഷ്ടമാണ്.
ഏ, ഇങ്ങനെ പാട്ടിന്
ഞാനിങ്ങനെ പാടും. മൂളക്കം പാട്ടെന്നെങ്കിലും പാടും.
തന്നെ ഇങ്ങനെ പാട്ട് ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം എന്താ?
ഉം. എനിക്ക് ചെറുപ്പത്തിലേ ഇഷ്ടമാണ്.
തന്നെ
മാപ്പിളപ്പാട്ടാണ് അധികം ഇഷ്ടം.
തന്നെ, അത് ശരി.
എല്ലേതും ഞാൻ പിന്നെ സ്കൂളിൽ പഠിച്ചെന്ന് അറബി മാസ്റ്റർ പിന്നെ പദ്യം ചൊല്ലാൻ പറയും. നിങ്ങളെ കുട്ടിക്ക് നിശ്ചയുണ്ടാവില്ല അറബി പദ്യം.
ഉം.
എന്നിട്ട് ഞാൻ അറബി പദ്യം അറബി പീരീഡ് ആകുമ്പം പുറത്ത് നിൽക്കണം ഹിന്ദുക്കളെന്ന് പറയും.
ആ ആ ആ അതെ, പഴയ കാലത്ത് അങ്ങനെയായിരുന്നു അല്ലേ?
അപ്പം ഞാൻ പറയും, ഞാൻ ആ അങ്ങനെയാണ്.
ആ ഒരു പീരീഡ് പിന്നെ നമ്മളൊക്കെ, ഞാനൊക്കെ പഠിക്കണമെന്ന് പുറത്ത് പോയി കളിക്കുക.
എന്നിട്ട് ഞാൻ ആ ഹിന്ദുക്കളൊക്കെ പുറത്ത് പോകണം അറിയും. എന്നിട്ട് ഞാൻ പുറത്ത് പോകാതെ എല്ലാം കേട്ട് മനസ്സിലാക്കി പാടി കൊടുത്ത് പദ്യം ചൊല്ലി കൊടുത്ത് കാണാതെ കേട്ട് പഠിച്ചേണ്ട്.
ഉം. ആ തന്നെ.
നിങ്ങളെങ്ങനെ കേട്ട് പഠിച്ചത് ചേച്ചിയെ എന്ന് പറഞ്ഞിട്ട് അറബി മാസ്റ്റർ പറയും, നിങ്ങളിനി പുറത്തേക്ക് പോകണ്ട കേട്ടോ, നിങ്ങളെ കാണ ചെല്ലുണ്ട് അറബി പദ്യം, നല്ല ഉഷാറുണ്ട് എന്നൊക്കെ പറയും.
ആ ആ ആ അങ്ങനെയൊക്കെ കേട്ട് പഠിച്ച പാട്ടുകളല്ലേ?
കേട്ട് പഠിച്ചതാ, കാണാതെ കേട്ട്.
തന്നെ, ഭയങ്കര കൗതുകം ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞതേ, കല്യാണ വീട്ടിലൊക്കെ പഴയ കാലത്ത് പോയിട്ട് അന്നൊക്കെ പാട്ട് കേൾക്കലുണ്ടോ?
ആ ആ കേട്ടുകൊണ്ട് കാണാതെ പഠിക്കും ഇങ്ങനെ.
ആ
എല്ലാ സ്ഥലത്തും ഒരേ പാട്ട് തന്നെ ഇക്കാരം കല്യാണ വീട്ടിലെ.
ആ ആ ആ ആ അതെ അതെ അതെ. പിന്നെ ചേച്ചി എവിടെയെങ്കിലുമൊക്കെ പരിപാടിക്ക് പോയി പാടിയിട്ടുണ്ടോ?
അപ്പം ഇങ്ങനെ പരിപാടിക്ക് ചെറിയ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ കേട്ടുകൊണ്ട് ചേച്ചി പാടണം എന്നൊക്കെ പറയും.
ആ ആ
എനിക്ക് പാട്ടൊന്നും അറിയില്ല.
ചേച്ചിൻ്റെ പാട്ടുകൾ ഇപ്പം കാര്യമായിട്ട് പുറത്താരും അറിഞ്ഞിട്ടില്ല. പക്ഷെ എന്നാലേ ഇനി നമ്മളത് പുറത്തൊക്കെ ഒന്ന് അറിയിക്കാൻ പോവാണ്. ഇനി നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാപ്പിള പാട്ട് ഏതാ?
ഉം. ആ, ഞാൻ പാടാ.
ആ അതെ, ആ ഒരു പാട്ടൊന്ന് പാടി നിങ്ങളെ ഒന്ന് ഉഷാറാക്കി പാടി.
ഉം. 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 അല്ലാഹുവേ അല്ലാഹുവേ അടിയങ്ങളെ തുണച്ചിടണേ ജല്ലാ ജലായവനേ. ലക്ഷമിലേറെ വരുന്ന പ്രവാചകർക്കാകെ കനക കിരീടം വെച്ച റസൂലുള്ളാഹി മുഹമ്മദ് സല്ലല്ലാഹ്. ഉച്ചയിൽ സ്വർണത്തിലധികം ചാർത്തി വന്ന തങ്കനിലാവിൽ ചിത്തിര പൂമുഖം കാണിക്കുന്ന യാ അല്ലാ.
കൽബ് തുറന്നത് നിന്നിതിയോടെ ഞാനിതനാഥ പ്രാർത്ഥിപ്പു. കൺമണിയോടെ കരങ്ങൾ തീർത്തും കാണിക്കാനായി യോജിപ്പ്. കരുണമയാനെ നിന്റെ ഹബീബിനെ കണ്ണിൽ നേരെ കാണിക്ക്. വർണ്ണമി പോൽ പ്രഭവാരി വിതച്ചി ലോകത്താകെ വിളങ്ങി പുണ്യശരീഫിൽ നമ്മളെ എത്തിക്കേണമേ. ലക്ഷമിലേറെ വരുന്ന പ്രവാചകർക്കാകെ കനക കിരീടം വെച്ച റസൂലുള്ളാഹി മുഹമ്മദ് സല്ലല്ലാ. ഉച്ചയിൽ സ്വർണത്തിലധികം ചാർത്തി വന്ന തങ്കനിലാവിൽ ചിത്തിരം പൂമുഖം കാണിക്കുന്ന യാഹല്ലാ. പുണ്യശിരോമണി അരുളിയ മാർഗം പൂർണ്ണതയോടെ പരിപ്പിക്കി. പൂനിറമത്ത കുടി ജടിവെള്ളം പുണ്യശിറവുളയെ കാണിക്കി. ആദരവോടെ സദാസമയത്തും ഞങ്ങൾ ലക്ഷ്യമാക്കി യാക്ക് ശരീഫിൽ നമ്മളെ എത്തിക്കേണമേ. ലക്ഷമിലേറെ വരുന്ന പ്രവാചകർക്കാകെ കനക കിരീടം വെച്ച റസൂലുള്ളാഹി മുഹമ്മദ് സല്ലല്ലാ. ഉച്ചയിൽ സ്വർണത്തിലധികം ചാർത്തി വന്ന തങ്കനിലാവ് ചിത്തിര പൂമുഖം കാണിക്കുന്ന യാഹല്ലാ. ഇബ്രാഹിമും ഇസ്മായിലും മൂർത്തിയെ വിട്ടിന്നരികത്ത് ഹാജറ ലോകത്താകെ ചരിത്ര താള് നിവർത്തിയ ദേഹത്ത് അഭിനബി മുത്ത് മുഹമ്മദ് മുസ്തഫ ജന്മമെടുത്ത ദേശത്ത് അല്ലാ. ലക്ഷമിലേറെ വരുന്ന പ്രവാചകർക്കാകെ കനകകിരീട വെച്ച റസൂലുള്ളാഹി മുഹമ്മദ് സല്ലല്ലാ. ഉച്ചയിൽ സ്വർണത്തിലധികം ചാർത്തി വന്ന തങ്കനിലാവ് ചിത്തിര പൂമുഖം കാണിക്കുന്ന യാഹല്ലാ.
ഏയ്, നല്ല അടിപൊളി പാട്ടാണല്ലേ ചേച്ചി. ഇത്രയും വലിയൊരു പാട്ട് എങ്ങനെ നിങ്ങൾ കൊണ്ടെടുക്കണേ? മനസ്സിൽ കൊണ്ടെടുക്കണ എങ്ങനെ?
എനിക്ക് അങ്ങനെ ഇഷ്ടായിട്ട്.
എത്ര ടൈമുണ്ട്? ഒരു 3-4 മിനിറ്റ് ഉണ്ടല്ലോ പാട്ട്, ഇത്ര കറക്റ്റായിട്ട്. അപ്പൊ ചേച്ചി, ഫസ്റ്റത്തെ പാട്ട് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ടാന്ന് പറഞ്ഞു. ആ പാട്ട് തന്നെ ഏകദേശം ഒരു 5 മിനിറ്റോളം ഉണ്ട്. എങ്ങനെയാണ് ഇതൊക്കെ നിങ്ങൾ മനസ്സിൽ കൊണ്ടെടുക്കണേ?
ഞാനിപ്പോഴും കൊണ്ടെടുക്കും പാട്ട്.
തന്നെ
എല്ലാ പാട്ടും മാപ്പിള പാട്ട് കുറേ ഉണ്ട് എൻ്റെ മനസ്സിൽ.
ഏത് പാട്ട് ഒന്നോ പ്രാവശ്യമോ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കത് പാടാൻ കഴിയുമോ?
ആ, പാടാനൊക്കെ കഴിയും.
അതൊരു കഴിവന്നല്ലേ? അത് നിങ്ങൾക്ക് മാത്രം കിട്ടിയൊരു കഴിവാണ്. പിന്നെ ചേച്ചിക്ക് പിന്നെ അറിയുന്ന പാട്ട് ഏതാ? മാപ്പിള പാട്ട് തന്നെ.
മാപ്പിള പാട്ട് പിന്നെ പൂരം കാണുന്ന ചേലിക്ക് നമ്മൾ വത്സലൻ്റെ പാട്ട്.
ആ, തന്നെ വത്സലിൻ്റെ പാട്ട് അറിയും? എന്നാ അതൊന്ന് പാടിത്തരാം നമ്മള്.
പൂരം കാണണ ചേലിക്ക് നമ്മൾ തുറിച്ച് നോക്കണ കാക്കാ നിങ്ങൾ സ്വർണം പൂശിയ പല്ലുകൾ കണ്ട് മയങ്ങൂല.
പടച്ചോനാണ് വണ്ടിയിൽ നമ്മൾ കേരൂല. ഒളിക്കണ്ണിട്ടള കുപ്പിലാക്കണ് കാക്ക, കളിവാക്ക് പലതും ചൊല്ലണ് കാക്ക. ഒളിക്കണ്ണിട്ടള കുപ്പിലാക്കണ് കാക്ക, കളിവാക്ക് പലതും ചൊല്ലണ് കാക്ക. തൽക്കാലം ഈ കട്ടിലു കണ്ടു പനിക്കണ്ട, നിങ്ങളെ കുഞ്ഞാലി കളി നമ്മളെരുത്ത് കളിക്കണ്ട. പൂരം കാണണ ചേലിക്ക് നമ്മളെ തുറിച്ച് നോക്കണ കാക്കാ നിങ്ങളെ, സ്വർണം പൂശിയ പല്ലുകൾ കണ്ട് മയങ്ങൂല. പടച്ചോനാണ് വണ്ടിയിൽ നമ്മൾ കേരൂല. പാട്ടുപെട്ടി തുളച്ചിട്ട് നടക്കണ് കാക്ക, പാട്ടിലാക്കാൻ ചുറ്റിപ്പറ്റി നടക്കണ് കാക്ക. പാട്ടുപെട്ടി തുളച്ചിട്ട് നടക്കണ് കാക്ക, പാട്ടിലാക്കാൻ ചുറ്റിപ്പറ്റി നടക്കണ് കാക്ക. തൽക്കാലം ഈ കട്ടില് കണ്ടു പനിക്കണ്ട, നിങ്ങളെ കുഞ്ഞാലി കളി നമ്മളെരുത്ത് കളിക്കണ്ട. പൂരം കാണണ ചേലിക്ക് നമ്മള് തുറിച്ച് നോക്കണ കാക്കാ നിങ്ങള്, സ്വർണം പൂശിയ പല്ലുകൾ കണ്ട് എങ്ങൂല. പടച്ചോനാണ് വണ്ടിയിൽ നമ്മൾ കേരൂല. നാടുനീളെ പെണ്ണും കെട്ടി നടക്കണ് കാക്ക, വീട് തോറും വീതി പറഞ്ഞിരിക്കണ് കാക്ക. നാടുനീളെ പെണ്ണും കെട്ടി നടക്കണ് കാക്ക, വീട് തോറും വീതി പറഞ്ഞിരിക്കണ് കാക്ക. തൽക്കാലം ഈ കാട്ടിൽ നമ്മൾ വീഴൂല, ഇക്കാക്കാന്റെ പരിപ്പും ചട്ടിയിൽ വേവൂല. മതിയോ?
മതി, ഉഷാറായിണത്. ഈ പരിപ്പ് നമ്മളെ ചട്ടിയിലും പോകൂല.
നിങ്ങൾ കുക്കറിലിടേണ്ടി വരും.
ഈ പരിപ്പേ കുക്കറിലിടേണ്ടി വരും.
കുക്കറിലിടേണ്ടി വരും പരിപ്പ്.
ഏത് പരിപ്പാ?
രണ്ട് വിധം പരിപ്പുണ്ട്. തളിച്ചാ വേവണ
ഇത് നല്ല വേവില്ല പരിപ്പാണ്. ഇതൊക്കെ ഇങ്ങനെ പാട്ടൊക്കെ ഇത്രയും ഉഷാറായിട്ട് ഇങ്ങനെ മനസ്സിൽ കൊണ്ടുനടക്കണമെങ്കിൽ നിങ്ങളെ കൊണ്ട് തന്നെ പറ്റുള്ളൂ. ഒന്നും വെച്ചില്ല, ഉഷാറില്ലല്ലോ.
ചോറൊക്കെ കഴിച്ചിന്.
തന്നെ.
അപ്പം ചോറ് വിശന്നു പോയില്ലേ കഴിച്ചതൊക്കെ.
ആ, അത് വിശക്കാൻ നേരമായല്ലേ.
ആ.
ഇനിയിപ്പോ ചേച്ചി നമുക്കേ, നിങ്ങളിപ്പോ ഏതായാലും മാപ്പിള പാട്ടിന്റെ ഒരു ആളാണ് നിങ്ങൾ.
ആ ആ
ഇനിയിപ്പോ നമുക്ക് നിങ്ങൾ നേരത്തെ പറഞ്ഞ റസൂലിനെ കുറിച്ചൊരു പാട്ട് നിങ്ങൾ പറഞ്ഞല്ലോ, ആ എന്താ പാട്ട് നിങ്ങളെ?
ആ.
നോക്കിയാലോ?
അള്ളാന്റെ കുറിച്ച്.
ആ, ആയിക്കോട്ടെ, അള്ളാഹിന്റെ റസൂലിനെ കുറിച്ച് ആ പാടുന്നാലും.
അന്ത്യപ്രവാചകർ നൂറുള്ള ആദരവായ റസൂലുള്ള അമ്പിയ രാജ മുഹമ്മദ് നബിയിൽ ആയിരം ആയിരം സല്ലല്ല. അന്ത്യപ്രവാചകർ നൂറുള്ള ആദരവായ റസൂലുള്ള അമ്പിയ രാജ മുഹമ്മദ് നബിയിൽ ആയിരം ആയിരം സല്ലല്ല. ഹക്ക് കൊളുത്തിയ ത്യാഗശിബ, ഹിക്ക് കൊളുത്തിയ പൂർണ്ണ ശിബ, അഭിനബി മുത്ത് മുഹമ്മദ് മുസ്തഫ ജന്മമെടുത്തൊരു ദേശത്ത്. അന്ത്യപ്രവാചകർ നൂറുള്ള ആദരവായ റസൂലുള്ള അമ്പിയ രാജ മുഹമ്മദ് നബിയിൽ ആയിരം ആയിരം സല്ലല്ലാ.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ള പാട്ടുകളാണല്ലോ ഒക്കെ. ചേച്ചി, പാട്ടുകൾ ഒന്നൊന്നിനെ മെച്ചാട്ടെ, എല്ലാം അടിപൊളിയാ സംഭവം.
ആ.
അതായത് തമസറില്ല, നല്ല പാട്ടുകളാ ഇതൊക്കെ. എന്താ പറയുക, ഇപ്പൊ ഈ പ്രായത്തിൽ നിങ്ങളിങ്ങനെ മനസ്സിൽ കൊണ്ടിടക്കുന്നുണ്ടല്ലോ, അത് വലിയൊരു കഴിവ് തന്നെ കേട്ടോ. അപ്പൊ ഇനിയിപ്പോ നമ്മളേ ഏകദേശം ഒരു 2-3 പാട്ടുകൾ പാടി, എത്ര പാട്ട് കേട്ടിട്ടും പിന്നെ മതി വരുന്നില്ല. ഇനിയിപ്പോ എന്താ ഒരു പാട്ടും കൂടി നമുക്ക് കിട്ടണല്ലോ, എന്താ പാടുക?
റഹ്മാനല്ല.
ആ തന്നെ, എന്നൊന്ന് പാടിയാണ് ചേച്ചി.
റഹ്മാനല്ല റഹീമുമുല്ല റസാക്കും നീയല്ല, അഖില ജലാജല വാഴും പരാപരമയാവനീയല്ല. റഹ്മാനല്ല റഹീമുമുല്ല റസാക്കും നീയല്ല, അഖില ജലാജല വാഴും പരാപരമയാവനീയല്ല. ആസിയ ബി മറിയം കൂടി അണയും മണവാട്ടി ചൂടി, ആസിയ ബി മറിയം കൂടി അണയും മണവാട്ടി ചൂടി, നബിയാരെ കല്യാണത്തിന് ഫിർദൗസിൽ ചെന്ന് മുത്ത് മഹമോദർ തൃക്കല്യാണം പൂതുക്ക പെണ്ണ്. ബീബി ഫാത്തിമ വിരുന്നൊരുങ്ങി, ബീബി ഖദീജ ചമഞ്ഞിരുന്ന്, ബീബി ഫാത്തിമ വിരുന്നൊരുങ്ങി, ബീബി ഖദീജ ചമഞ്ഞിരുന്ന്. ആസിയ ബി മറിയം കൂടി അണയും മണവാട്ടി ചൂടി, നബിയാരെ കല്യാണത്തിൽ ഫിർദൗസിൽ ചെന്ന് മുത്ത് മഹമോദർ തൃക്കല്യാണം പൂതുക്ക പെണ്ണ്.
സംഭവം കേട്ടോ. ഇത്രയും പാട്ടുകൾ, ഇതൊന്നുമല്ല, കുറേ പാട്ടുകൾ അറിയല്ലേ?
കുറേ പാട്ട്.
തന്നെ.
കുറേശ്ശെന്നെങ്കിലും ആദ്യത്തെ വരിയൊക്കെ അങ്ങനെ പഠിച്ചിച്ച് പാടണ.
അല്ല ചേച്ചി, ഞാൻ ചോദിക്കണത് നിങ്ങളിപ്പോ ഇങ്ങനെ വെറുതെ വീട്ടിലൊക്കെ ഇരിക്കുമ്പോ ഇങ്ങനെ പാടൂലേ?
ഞാൻ റേഡിയോയിലൊക്കെ
അങ്ങനത്തെ പാട്ട് ഏതാ? റേഡിയോയില്?
റേഡിയോയിലൊക്കെ ഇങ്ങനെ പാടുമ്പോ അത് കേട്ടിങ്ങനെ പഠിക്കും.
ആ തന്നെ. അങ്ങനത്തെ ഒരു പാട്ട് ഏതല്ലേ രണ്ടു വരി പാടാനേ?
അങ്ങനത്തെ പാട്ടാ.
റേഡിയോയിലൊക്കെ കേട്ട് പഠിച്ചൊരു പാട്ടുണ്ടാവുമല്ലോ.
മാപ്പിള പാട്ട് പോരെ?
ആ ആ മതി. നിങ്ങൾക്ക് അതാണല്ലോ കൂടുതൽ ഇഷ്ടം മാപ്പിള പാട്ട്. മറ്റത് വേണ്ടെന്നല്ല, പക്ഷെ കൂടുതൽ താല്പര്യം മാപ്പിള പാട്ടല്ലേ? അതെന്താ അങ്ങനെ മാപ്പിള പാട്ടിൻ്റെ താല്പര്യം? ആര് കാരണം?
ആ ചെറുപ്പത്തിലേ എനിക്കിഷ്ടമാണ്.
ഇഷ്ടമല്ല മാപ്പിള പാട്ടുണ്ടല്ലേ? എന്നാ ഞാൻ റേഡിയോയിൽ കേട്ട് പഠിച്ചൊരു പാട്ടൊന്ന് പാടിയാനേ. രണ്ട് വരി,
രണ്ട് വരിയോ?
രണ്ട് വരി നാല് വരിയൊക്കെ പാടിക്കോളി. നമ്മൾ ചേച്ചിയല്ലേ, പാടിക്കോളി.
കല്ലാക്കായുള്ളോനെ നിന്റെ ഈലാഹിൻ്റെ കൽബിൻ്റെ കൈക്കൊമ്പിൽ നീട്ടിക്കൊണ്ട് നിൽപ്പൂ കണ്ണിൽ കണ്ണീരുമൊഴുക്കിക്കൊണ്ട് കല്ലാക്കായുള്ളോനെ നിന്റെ ഈലാഹിൻ്റെ കൽബിൻ്റെ കൈക്കൊമ്പിൽ നീട്ടിക്കൊണ്ട് നിൽപ്പൂ കണ്ണിൽ കണ്ണീരുമൊഴുക്കിക്കൊണ്ട് നീയല്ലാതാരുണ്ട് നിക്കിറഹീമാനെ നിത്യവും നേർവഴി കാട്ടിടേണേ എൻ്റെ സീറുന്ന വാളിൽ വിജയം തരാ കല്ലാക്കായുള്ളോനെ നിന്റെ ഈലാഹിൻ്റെ കൽബിൻ്റെ കൈക്കൊമ്പിൽ നീട്ടിക്കൊണ്ട് നിൽപ്പു കണ്ണിൽ കണ്ണീരുമൊഴുക്കിക്കൊണ്ട് മക്കത്തെ കാറ്റത്ത് കൽബി താണോപ്പിക്ക കല്ലിക്ക എന്നിൽ വിധി തരേണേ എൻ്റെ കൽബുകളെല്ലാം റബ്ബ റങ്ങിടേണേ. മക്കത്തെ കാറ്റത്ത് കൽബി താണോപ്പിക്ക കല്ലിക്ക എന്നിൽ വിധി എൻ്റെ കൽബുകളെല്ലാം റബ്ബ നങ്ങിടേണേ. കതിരൊളി വീശും മക്ക പതികന്തം കാണുവാൻ കൊതിഹർമ്മം ചുറ്റുവാൻ വിധിയരുക്കേണേ. ഹജ്ജിൻ കടമകളെന്തും ചെയ്യാനുതകു പുരാനേ.
അല്ലാത്തിയത് പാട്ട് നല്ല അർത്ഥമുള്ളൊരു പാട്ടുകൂടിയല്ലേ അല്ലേ? ഹജ്ജ് ചെയ്യാൻ അല്ലേ? നല്ലൊരു അർത്ഥമുള്ള പാട്ടാണിത്.
ആ.
കുറേ മാപ്പിള പാട്ടൊക്കെ കേട്ട് ഒപ്പന പാട്ടൊക്കെ പാടല്ലേ നിങ്ങൾ?
ഒപ്പന എനിക്ക് നല്ല ഇഷ്ടമാണ്.
തന്നെ?
ഒപ്പന പാട്ടൊക്കെ പാടലുണ്ട്.
ഒന്നും ഒഴിവാക്കല്ലേ ഇപ്പോൾ?
ഒപ്പന പാട്ടൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്.
തന്നെ? എന്നൊരു ഒപ്പന പാട്ട് കേട്ടല്ലേ നമ്മള്?
ഓ, ആയിക്കോട്ടെ.
നോക്കാം.
മണിയാറ കീന കാണും പുതിയ പെണ്ണേ, മഷിയിട്ടു കാറുപ്പിച്ച കാരുമിൻ കണ്ണേ, 14 തീകഞ്ഞോരു പുതുക്ക പെണ്ണേ, 14-ാം രാവിനൊത്ത മിടുക്കി പെണ്ണ്, കസവിൻ്റെ കരയുന്ന ചെരുപ്പുകളുണ്ട്, കതിർ കത്തും തനി പൊന്നിൻ മാലകളുണ്ട്, കലപ്പിലി ചിലമ്പുന്ന വളകളുമുണ്ട്, അലിക്കത്തും മാരഞ്ഞാണം അണിഞ്ഞിട്ടുണ്ട്, അതൃപത്തിൽ പാദസാരം പണിതിട്ടുണ്ട്, പെങ്ങളം പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി, അപ്പോടെ അപ്പങ്ങളോരോ തരം അരയിൽ ചുമന്നു വരുന്നമ്മായി, അരികലക്കി ചുട്ടപ്പം മതിയിൽ വരും ഇടിയപ്പം, മധുരമുള്ള കലത്തപ്പം തിന്ന് ഇത് തിന്നെന്നും പറഞ്ഞുകൊണ്ട് മരുമോനെ തീറ്റിക്കുന്ന പൊന്നമ്മായി, നല്ല പൊന്നാരമ്മായി, അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി, അപ്പോടെ അപ്പങ്ങളോരോ തരം അരയിൽ ചുമന്നു വരുന്നമ്മായി, അരി പെരിഞ്ചീരം മഞ്ഞൾ കൊത്തമ്പാലി അമ്മിമ്മേലിട്ടിട്ട് നീട്ടിയരച്ചവർ അടച്ചിട്ട പത്തായം തുറന്ന് നോക്കിയപ്പോൾ കാരക്ക പോലുള്ള കൂറനെ കണ്ടവർ, കൊണ്ടോട്ടി തങ്ങളെ കൊയിലാണ്ടി തങ്ങളെ ഒരു ചട്ടി പങ്കഞ്ഞി ചട്ടിയോടെ മോന്തിയവർ, കൊണ്ടോട്ടി തങ്ങളെ കൊയിലാണ്ടി തങ്ങളെ ഒരു ചട്ടി പങ്കഞ്ഞി ചട്ടിയോടെ മോന്തിയവർ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ ഈ ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോണ്.
ചേച്ചീന്റെ പേരെന്താ പറഞ്ഞേ?
ചീരു.
ചീരു ചേച്ചി. ചീരു ചേച്ചിക്ക് ഇപ്പോൾ ഏകദേശം ഒരു 60 വയസ്സ് കഴിഞ്ഞിട്ടോ. ഇപ്പോൾ നിങ്ങൾ കണ്ടത് നല്ല മനോഹരമായ മാപ്പിളപ്പാട്ടിനോട് വലിയ പിന്നെ മുഹബത്താ അല്ലേ? മാപ്പിളപ്പാട്ട് എന്ന് വെച്ചാൽ ജീവനാണ്. മാപ്പിളപ്പാട്ടിന്റെ കാര്യമായിട്ട് പഠിച്ചിട്ടോ. അതേപോലെ മറ്റുള്ള പാട്ടുകളൊക്കെ പാടും, എന്നിരുന്നാലും മാപ്പിളപ്പാട്ടാണ് കൂടുതൽ പാടാറുള്ളത്. മാപ്പിളപ്പാട്ടിന് വലിയ ഒരു ബഹുമാനമാണ് ചേച്ചിക്ക്. അപ്പോൾ എന്തായാലും ചേച്ചിയുടെ ഈ പാട്ടുകളൊക്കെ ഒന്നിക്കൊന്ന് മെച്ചാണ്, എല്ലാം വളരെ ഉഷാറായിട്ടുണ്ട്. പിന്നെന്താ പറയുക, നമ്മൾ പാട്ടൊക്കെ പാടുമ്പോൾ അടുത്ത വീട്ടിലൊരു ചെറിയ ടൈലിന്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ സൗണ്ടുകളൊക്കെ ഉണ്ടാവും, അതെല്ലാവരും ക്ഷമിക്കുക. പിന്നെ പറയാൻ എന്തല്ല വെച്ചാൽ ചേച്ചിക്കൊക്കെ ഇത്ര പ്രായമായി, പാട്ടുകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക അല്ലേ? മാക്സിമം നമ്മൾ വീഡിയോ ഷെയർ ചെയ്യുക, മറ്റുള്ളവരിൽ എത്തിക്കുക. ഇതുപോലത്തെ ഒരുപാട് ആളുകൾ, നമ്മൾ അറിയപ്പെടാത്ത കലാകാരന്മാർ നമ്മൾ നാട്ടിൽ ഉറങ്ങിക്കിടക്കുന്നുണ്ട് അല്ലേ? ഓലൊക്കെ നമുക്കൊന്ന് ഉണർത്തിയിട്ട് പുറത്ത് കൊണ്ടുവരണം. അപ്പോൾ ഇനി നമ്മളെ ചാനലിൽ അടുത്ത് നിങ്ങൾക്ക് പ്രതീക്ഷ ഇതുപോലത്തെ കിടിലൻ വീഡിയോകൾ നിങ്ങൾക്ക് കാണട്ടോ. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയി വരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ടാറ്റ കൊടുത്തേ ചേച്ചി. Tata, bye bye.
Bye bye.
Okay.